ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് നമ്മൾ വളരെ റേറ്റ് കുറവിലൊരു വമ്പൻ ഓഫറിലൊരു കിറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. കണ്ട ഈ ഒരു കിറ്റ് സ്റ്റോൺ വരുന്ന ബീഡ്സും അതുപോലെ തന്നെ ഫോം ഫ്ലവറും ആണ് ഈ ഒരു കിറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ അഞ്ച് വയർ ഹെയർ ബാൻഡും ഉണ്ടാവും. അതുപോലെ തന്നെ അഞ്ച് വയർ ഹെയർ ബാൻഡിനുള്ള എൻഡ് ടേപ്പും അതുപോലെ തന്നെ അതിന് പറ്റിയിട്ടുള്ള അഞ്ച് തരം ഫോം ഫ്ലവറും അഞ്ച് തരം സ്റ്റോൺ ബീഡ്സാണ്. അപ്പോൾ വളരെ കുറഞ്ഞത് നമ്മൾ അഞ്ച് കളറാക്കിയത് നമ്മുടെ കയ്യിൽ ഓൾറെഡി അഞ്ച് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു കിറ്റിന് ഇങ്ങനൊരു റേറ്റും അതുപോലെ തന്നെ ഓഫർ റേറ്റും ഇടുന്നത്. അപ്പോൾ റേറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാസ്റ്റ് മാത്രമാണ് ഞാൻ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയണത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോഴാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ എന്താ റേറ്റ് എന്താ റേറ്റ് എന്നിങ്ങനെ ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത് വെറും നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് അടക്കമാണ് ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം ഇതൊക്കെ കുറഞ്ഞ സ്റ്റോക്കാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, പിന്നെ പുതിയ പുതിയ സ്റ്റോക്ക് നമ്മൾ ഇന്നലെ നമ്മൾ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്രൂപ്പിൽ ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ കുറേ പേര് സാധനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേരിത് മിസ്സിങ് ആയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. പിന്നെ കുറേ പേരിത് വിളിച്ചാൽ കിട്ടാണ്ട് റിട്ടേൺ അയച്ചിട്ടുണ്ട്. എന്താ ഏതാണെന്നൊന്നും അറിയില്ല, വിളിച്ചെടുക്കാണ്ടാവും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഷിപ്പിംഗ് അടക്കം വരുന്നത് നൂറ് രൂപയാണ്. ഈ ഒരു ഓഫർ അധികമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.